നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് നമ്മൾ ജയ്പൂരിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഒരു പതിനാലുകാരൻ കയറിയൊക്കെ മേഞ്ഞിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ വമ്പൻ താരങ്ങളെ. അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഇശാന്ത് ശർമ്മ. കിട്ടി. കരീം ജനത്തിന് കിട്ടിയതോ മൂന്ന് സിക്സ് മൂന്ന് ഫോർ, ഒറ്റ ഓവറിൽ മുപ്പത് റൺസ്. വാഷിങ്ടൺ സുന്ദർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി. അങ്ങനെ മുപ്പത്തിയഞ്ച് പന്തുകളിൽ അവൻ സെഞ്ചുറി അടിച്ചു. നിർഭയത്വമാണ് അവൻ്റെ മുഖമുദ്ര. മുപ്പത്തിയെട്ട് പന്തിൽ നിന്ന് ഏഴ് ഫോറും പതിനൊന്ന് സിക്സറുകളും അടക്കം ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിയൊന്ന് റൺസ് അടിച്ചിട്ടാണ് അവൻ മടങ്ങിയത്. Prasidh Krishna ബൗൾഡാക്കിയായിരുന്നു. പക്ഷെ അപ്പോഴേക്കും കൊടുക്കാനുള്ളതൊക്കെ എല്ലാവർക്കും അവൻ കൊടുത്ത് കഴിഞ്ഞിരുന്നു. What a batting! വെറും പതിനാല് വയസ്സേ അവനുള്ളൂ. നോക്കണേ, ഇന്നത്തെ അവൻ്റെ എക്സാക്ട് പ്രായം പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവുമാണ്. ഇത് റെക്കോർഡാണ്. ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് ഇതാ വൈഭവ് സൂര്യവംശി മാറിയിരിക്കുകയാണ്. പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും. അദ്ദേഹം മറികടന്നിരിക്കുന്ന റെക്കോർഡ് വിജയ് സോളിന്റെ റെക്കോർഡാണ്. മുംബൈക്കെതിരെ രണ്ടായിരത്തി പതിമൂന്നില് പതിനെട്ട് വയസ്സും നൂറ്റി പതിനെട്ട് ദിവസവും പ്രായമുള്ളപ്പോൾ അദ്ദേഹം സെഞ്ചുറി അടിച്ചിരുന്നു. പിന്നെ ഒരു കണക്കുള്ളത് പർവേസ് ഹുസൈൻ ഇമോൺ രണ്ടായിരത്തി ഇരുപതില് നേടിയിട്ടുള്ള ഒരു സെഞ്ചുറിയാണ്. പതിനെട്ട് വയസ്സും നൂറ്റി എഴുപത്തൊമ്പത് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു അത്. എന്തായാലും ടി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി അടിക്കാരൻ കഴിഞ്ഞില്ല. I P എല്ലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറിക്കാരൻ പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും മറികടന്നിരിക്കുന്ന മനീഷ് പാണ്ഡെയുടെ റെക്കോർഡാണ്. പത്തൊമ്പത് വയസ്സും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ദിവസവും പ്രായമുള്ളപ്പോഴായിരുന്നു അദ്ദേഹം സെഞ്ചുറി നേടി. I P എല്ലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സെഞ്ചുറി വീരനായിരുന്നു. ഇപ്പൊ പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവും മാത്രം പ്രായമുള്ളപ്പോൾ ആ സെഞ്ചുറി നേടിക്കൊണ്ട് ആ റെക്കോർഡ് അങ്ങ് മറികടന്നിരിക്കുകയാണ്. ഋഷഭ് പന്താണ് ഇക്കാര്യത്തിൽ ഇപ്പോൾ മൂന്നാമത്. അദ്ദേഹം ഇരുപത് വയസ്സും ഇരുന്നൂറ്റി പതിനെട്ട് ദിവസവും പ്രായമുള്ളപ്പോൾ സെഞ്ചുറി നേടിയിരുന്നു. നാലാമത് ദേവദത്ത് പടിക്കലാണ്, ഇരുപത് വയസ്സും ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് ദിവസവും പ്രായമുള്ളപ്പോൾ സെഞ്ചുറി നേടിയിരുന്നു. അഞ്ചാമത് ഇന്നിപ്പോ വൈഭവ് സൂര്യവംശിയുടെ ഈ കിടിലൻ സെഞ്ചുറി കണ്ട് മറുഭാഗത്ത് നിന്നയാൾ Yashasvi Jaiswal ഇരുപത്തൊന്ന് വയസ്സും നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസവും പ്രായമുള്ളപ്പോൾ സെഞ്ചുറി നേടിയിരുന്നു. കഴിഞ്ഞില്ലെന്നേ I P L ഏറ്റവും ഫാസ്റ്റസ്റ്റ് സെഞ്ചുറി. ആ കാര്യത്തില് യൂസുഫ് പത്താനെ മറികടന്ന് രണ്ടാം സ്ഥാനത്ത്. ക്രിസ് ഗെയിലാണ് ഒന്നാമത്. ക്രിസ് ഗെയിൽ മുപ്പത് പന്തുകളിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നില് സെഞ്ചുറി അടിച്ചിരുന്നു. ഇപ്പൊ മുപ്പത്തഞ്ച് പന്തുകളിൽ നിന്ന് സെഞ്ചുറി അടിച്ചുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് വൈഭവ് സൂര്യവംശി. മുപ്പത്തേഴ് പന്തുകളിൽ നിന്നാണ് യൂസുഫ് പത്താൻ സെഞ്ചുറി നേടിയത് രണ്ടായിരത്തി പത്തില്. അപ്പൊ ഒരു കാര്യം മനസ്സിലായോ? I P എല്ലിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടി ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡ് കൂടി വൈഭവ് സൂര്യവംശി സ്വന്തമാക്കുകയാണ്. ഈ പതിനാലുകാരൻ പയ്യനുണ്ടല്ലോ, ഇനി നീണ്ട കാലം നമ്മൾ ചർച്ച ചെയ്യും അവനെ കുറിച്ച് എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.